മൈനാഗപ്പള്ളി സമ്പൂർണ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിനാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
മൈനാഗപ്പള്ളി പബ്ലിക് മാർക്കറ്റ് ജംഗ്ഷനിൽ നടത്തിയ ചടങ്ങിലാണ് മൈനാഗപ്പള്ളി സമ്പൂർണ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്പൂർണ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നദികൾ, പുഴകൾ, തടാകങ്ങൾ, അരുവികൾ, നീർച്ചാൽ, എവിടെ നോക്കിയാലും വെള്ളമാണ്. പക്ഷേ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. സമീപകാല പഠനങ്ങളിൽ കാണുന്നത് ഭൂഗർഭജലം കുറയുകയാണ്, എന്നാൽ കടലിലെ ജലനിരപ്പ് ഉയരുകയാണ്. മാർച്ച് മാസം 22-ാം തീയതി ഒരു കണക്ക് പരിശോധിച്ചു. വേൾഡ് വാട്ടർ ഡേ, ലോക ജലദിന ദിവസം ലോകാരോഗ്യ സംഘടന തന്നെ പുറത്തുവിട്ട കണക്കിൽ പറയുക, 270 കോടി ജനം കുടിവെള്ളം കിട്ടാതെ വിഷമിക്കുന്ന വേനലിനെ അഭിമുഖീകരിക്കുന്നത്. ഒരു മാസമെങ്കിലും വെള്ളം കിട്ടാനുള്ള ബുദ്ധിമുട്ട് നേരിടുന്നതിന്റെ കണക്ക് പരിശോധിച്ചപ്പോൾ 400 കോടി കഴിയും. അപ്പൊ ലോക ജനസംഖ്യയുടെ പകുതിക്കടുത്ത് കുടിവെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു ലോക ക്രമത്തിലാണ് സമ്പൂർണമായി കുടിവെള്ളം കൊടുക്കുന്ന ഈ പദ്ധതി, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയോജിത പദ്ധതി നല്ല നിലയിൽ നടപ്പിലാക്കാൻ നമ്മുടെ ഗവൺമെന്റ് തീരുമാനിച്ചു.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ത്തും കുടിവെള്ളം എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ ഇന്നലെയും രാത്രിയിലാണ് ഇവർ ഇവിടെ നിന്ന് പോയത്. വളരെ സന്തോഷം തോന്നുന്നു. നമ്മുടെ കുന്നത്തൂർ അസംബ്ലി മണ്ഡലത്തിൽ 350 കോടി രൂപയുടെ പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ മിനിസ്റ്റർ. 350 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് ഈ മണ്ഡലത്തിൽ നടക്കുന്നത്. ഇത്രയും തുക അനുവദിച്ച് തന്ന നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ തുകയുണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇതെല്ലാം കൂടി ആവുമ്പോൾ 350 കോടി രൂപ.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ് സ്വാഗതം പറഞ്ഞു. എസ് സേതുകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യ അതിഥിയായിരുന്നു. ജല അതോറിറ്റി എംഡി ഭണ്ഡാരി സ്വാഗത് രൺവീർ ചന്ദ്, ഉഷാലയം ശിവരാജൻ, ആർ സുന്ദരേശൻ, ബി സേതുലക്ഷ്മി, ആർ ശ്യാമളയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.